നമ്മളെന്നാലും നമ്മുടെ വീടിനടുത്ത് ഒരു പാറയുണ്ട്. ആ പാറയിലേക്ക് ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ പാറയിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് പശ്ചിമഘട്ട മലനിരകളും നമ്മളെ അഗസ്ത്യാർകൂടം, അതുപോലെ തന്നെ നാച്ചിയാർ മോട്ട, അങ്ങനെയുള്ള കുറച്ച് നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ അങ്ങോട്ട് ഇന്ന് കുറച്ച് വെയിലും അന്തരീക്ഷമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. അപ്പം അതുകൂടെ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനങ്ങനെ അങ്ങ് പോവേണേ. അപ്പം ഇവിടെയൊക്കെ റോഡാണ്, ഇത് ജീപ്പ് റോഡാണ്. ഫോർ വീലിൻ്റെ ജീപ്പ് മാത്രമേ ഇങ്ങോട്ട് വരുവുള്ളേ. നടന്നു പോടാ. അവന് നടന്ന് പോകാനാണ് ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് അപ്പം നടക്കുകയൊന്നുമില്ല, അവന് കള്ളം, നിങ്ങൾ നടന്ന് പോവുന്നില്ല. അങ്ങനെ എടുത്തും കൊണ്ട് അങ്ങനെ നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോയി നോക്കാം. വരി. ഇതാണ് നമ്മുടെ വഴി. ഇതാണ് നമ്മുടെ വഴി. ഇതുവഴിയാണ് നമ്മൾ നേരെ അങ്ങോട്ട് പോകും. ഇതുവഴിയാണ് നമ്മൾ അപ്പുറത്ത് പാറയിൽ പോകണം. അങ്ങോട്ട് ഇത് അങ്ങോട്ട് നോക്കൂ, ഇത് അങ്ങോട്ടാണ് നമ്മുടെ നാച്ചിയാർ മോട്ടർ. ഈ ഒരു സൈഡാണ് കേട്ടോ കാണുന്നത്. ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങോട്ടാണ്, ഇങ്ങോട്ടാണ് നാച്ചിയാർ മോട്ട. ഇത് നാച്ചിയാർ മോട്ട ഇവിടെ കൊന്നവരെന്ന് പറയും. അതിൻ്റെ അപ്പുറം അങ്ങോട്ടാണ് അഗസ്ത്യാർകൂടം മലനിരകളെല്ലാം അങ്ങോട്ടാണ്. ഇങ്ങോട്ട് നമ്മുടെ പാറയെന്ന് പറഞ്ഞാൽ നമ്മൾ പോണ പാറയെന്ന് പറയുന്ന പാറ ഇങ്ങോട്ടാണ്. നമ്മൾ ഇങ്ങോട്ട് പോയി, ഇത് വഴി ഇങ്ങോട്ട് പോയി നോക്കാം.
നമ്മുടെ പാറ തുടക്കം ഇവിടെ ആയിട്ടുണ്ട്. ഇതാണ് പാറ തുടക്കം. ഇവിടം തൊട്ട് അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പാറകളുണ്ട്. അപ്പോൾ അപ്പുറത്ത് പോകുമ്പോഴാണ് വലിയ കുറച്ച് വിശാലമായ അതിവിശാലമായൊരു പാറയാണ് അപ്പുറത്ത്. അപ്പോൾ അത് നമുക്ക് അപ്പുറത്ത് അങ്ങോട്ട് പോയി നോക്കാം കേട്ടോ. എന്താ നാച്ചിയാർ മോട്ട വേണ്ട, നാച്ചിയാർ മോട്ട, നാച്ചിയാർ മോട്ട. അങ്ങനെ നമ്മൾ പാറയിൽ എത്തിയിട്ടുണ്ട്. അവിടെ ആരുണ്ട്? ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് കാണിക്കാം. ഇങ്ങോട്ട് പോ. തക്കാളി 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 പൂവില്ല. വാ ഇങ്ങോട്ട് വാ. കാട്ടിൽ പാറയിലോട്ട്. മലക്കട്ട കാണാൻ കഴിയും. അതിന്റെ താഴെ പോകണ്ട. തക്കാളി തക്കാളി തക്കാളി.
ഏ, പൂവില്ലടാ അതിൽ. ഇതുണ്ട് കണ്ട പൂ. പിടി പോ, കയറിപ്പോ. വേണ്ടി വേണ്ടേ എന്നാ അപ്പം എന്നാടാ അവന് വേണ്ട, പൂവൊന്നും വേണ്ടേ. പതുക്കപ്പാ പതുക്കപ്പാ. ഞങ്ങളങ്ങനെ പാറയിൽ വന്ന് കറങ്ങി അടിച്ച് നടന്ന് പാറയൊക്കെ കണ്ടിട്ട് അങ്ങനെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ പാറയുടെ വീഡിയോ നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഒരു വീഡിയോ ഇതിനു മുമ്പ് ഒരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ വേറൊരു വീഡിയോയിൽ നമ്മൾ ഈ പാറയെക്കുറിച്ച് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ കൂടി ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. പട്ടണിപ്പാറ നമ്മൾ പട്ടണിപ്പാറ നാളെ പോവാം. അപ്പം നമ്മുടെ അടുത്ത് ഇവിടെ പട്ടണിപ്പാറ എന്നൊരു സെറ്റിൽമെൻ്റ് ഉണ്ട്. അപ്പം അവിടെ നമ്മുടെ ചേച്ചിയൊക്കെ അവിടെയാണ് താമസിക്കുന്നത്. അപ്പം അങ്ങോട്ട് പോകാനാണ് അപ്പോൾ പറയണത്. അപ്പം അപ്പനോട് പറഞ്ഞത് ഇനിയിപ്പോൾ നാളെ പോവാം, നിന്ന് അങ്ങോട്ട് പോകേണ്ട സമയമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ വിറവൊന്നുമില്ലായിരുന്നു. അങ്ങനെ വിറവൊക്കെ എടുക്കാൻ വേണ്ടി കൂടിയാണ് ഈ പാറയിലോട്ട് വന്നത്. അങ്ങനെ വിചാരിച്ച് പാറയും സ്ഥലങ്ങളും കൂടി നിങ്ങളൊന്ന് കാണിക്കാമെന്ന് അങ്ങനെ വിചാരിച്ച് നമ്മൾ വിറകൊക്കെ എടുത്തിട്ട് അപ്പോൾ അത് വിറകും കൊണ്ട് ബാക്കിൽ നിന്ന് വരെയാണ്. ഞാനപ്പം കൂടെയാണ് ഫ്രണ്ടിൽ പോണത്. അങ്ങനെ ഇങ്ങനെ ഈ പുല്ലിലോട് ചെറിയ വഴിയാണ്. ഈ ചെറിയ വഴി കൂടെ നടന്ന് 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 നമ്മളങ്ങനെ ചെന്ന് വലിയൊരു വഴി ചെന്നിറങ്ങും. വലിയ വഴിയല്ല, ഒരു റോഡ്, ജീപ്പ് റോഡ്. ഇങ്ങനാണ് നമ്മൾ പുറത്തോട്ട് നമ്മളെ കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അങ്ങോട്ടൊക്കെ പോണത് ഇങ്ങോട്ടാണ്. അങ്ങനെ ഇതുമായി വന്നാണ് നമ്മുടെ അണകാല് സെറ്റിൽമെൻറ്റിലേക്ക് പോവുകയാണ്. ഇങ്ങോട്ട് ആണ് ഇങ്ങോട്ട് പോകണം. ഇങ്ങോട്ട് അതുവരെ നമ്മുടെ വീടിൻ്റെയൊക്കെ അതുവരെ ഇതുള്ളൂ, റോഡും വണ്ടി വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ളൂ.